ഇതെന്തായിരുന്നു? ലേഡി ഫിംഗർ.
ആ, വെണ്ട.
ഇതാണ് നമ്മുടെ വെണ്ട. ഇതിൻ്റെ ഇടയ്ക്കൊക്കെ ചീരയുണ്ട്. പിന്നെ പക്ഷേ ഇതെന്താ?
ലേഡീസ് ഫിംഗർ എന്ന് പറഞ്ഞില്ലേ?
ഇത് ലേഡി ഫിംഗറാ.
ആ.
പിന്നെ ഹലോ ഗൈസ്, ഇനി നമ്മൾ അപ്പച്ചൻ്റെ കൃഷികൾ കാണാൻ പോവാണ്. നമ്മളിങ്ങനെ കണ്ടു കണ്ടു അയ്യോ ഞെട്ടിപ്പോവും അപ്പച്ചൻ്റെ കൃഷികൾ കണ്ടോളൂ.
ഇതൊക്കെ കാണില്ലേ?
ഇതേ അതൊക്കെ ഉണ്ട്.
എന്നാന്ന് പറ.
ഇത് ചീര അല്ലേ?
എന്നാ ചീരയാ?
സുന്ദരി ചീര.
ആ.
ഇത് സുന്ദരി ചീര.
ഉം.
ഇത് സുന്ദരി ചീര.
ഉം.
ഇത് പിങ്ക് ചീര.
ഉം.
ഇത് പച്ച ചീര.
ഉം.
ഇതും പച്ച ചീര.
ഉം.
പിന്നെ ഇതും പച്ച ചീര.
ഉം.
ഇത് സുന്ദരി ചീര. ഇത് പേരയ്ക്ക, എൻ്റെ ഫേവറേറ്റ് പേരയ്ക്ക. പിന്നെ ഇത് വാഴ. ആ വാഴപ്പറം കഴിക്കാറില്ല, പക്ഷേ വാഴ അപ്പത്തം കൃഷി ചെയ്തു. പിന്നെ ഇതാണ്
പേരയ്ക്ക കൊണ്ട് കാണില്ലടാ.
പേരയ്ക്ക കാണിച്ചു.
താഴെ താഴെ.
ആ കാ നമ്മൾ കാണിക്കാൻ പോണ പേരയ്ക്കയുടെ കാ. ഉയ്യോ, ഇവിടെ അപ്പച്ച നമ്മൾ ഈ വളർത്തുന്നില്ലേ, എനിക്ക് ഈ വളർത്തുന്ന ഇഷ്ടം, ഇങ്ങനെ നമ്മളെ ട്രീന്നുണ്ടായി വരുന്ന ഇഷ്ടം.
ഉം. ഉം. ആ, ഓക്കെ, കാണില്ലേ?
ഇതാണ് നമ്മുടെ പേരയ്ക്ക.
ഉം.
ഇതൊരു പിങ്ക് ചീര. പിന്നെ ഒരു സൂത്രം കാണിക്കാം. അതൊന്ന് തുറന്ന്. ഇതൊരു സൂത്രം. ഇതാ കേട്ടോ, വാട്ടർ ബെലൻ. അത് ഇതെന്നാ പറ്റിയോ?
ആ ചൂട് കൊണ്ട്
പിന്നെ എങ്ങനെ ഉപയോഗിക്കുന്നത്?
ആ, അത് കിളുത്ത് വരട്ടെ. അത് തുറന്ന് വെച്ചേരെ, അതേപോലെ പാവി കൊള്ളാം. ഇനിയിപ്പം മഴയായതുകൊണ്ട് കുഴപ്പമില്ല, തുറന്ന് വെച്ചേരെ.
അതുകൊണ്ട് നമ്മളിത് തുറന്ന് വെക്കുക.
ആ.
ഇപ്പം അത് ഇതെന്താ സാധനം? ഇത്
ആ, അതാണ് കത്രിക്ക. കത്രിക്ക ഇതുണ്ട്, അതിൻ്റെ കായാണ്ട് അത് കാണിച്ച്.
കത്രിക്കന്ന് പറഞ്ഞ്
കത്രിക്ക. ആ, അത് ബ്രിഞ്ചാളിൻ്റെ ഗ്രൂപ്പിൽപ്പെട്ട സാധനമാണ്. അതിൻ്റെ കാ കാണിച്ച്.
ഇത് ഉണ്ടാവുന്നുണ്ട്.
ആ.
ബ്രിഞ്ചാള്, സുന്ദരി ബ്രിഞ്ചാളെന്ന് പറയാം.
ഇത്.
സുന്ദരി ബ്രിഞ്ചാൾ. ഇതാണ് സുന്ദരി ബ്രിഞ്ചാള്.
ആ,
ഇത് ഇവിടെ ചീര നട്ടേക്കു.
ഇത് മുളക് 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 ചില്ലി, ഗ്രീൻ ചില്ലി, പച്ചമുളക്.
മുളക്, ആ ഗ്രീൻ ചില്ലി, ഗ്രീൻ ചില്ലിയാ. ഇനി പക്ഷെ ഇതൊക്കെ വാടിപ്പോയല്ലേ?
ഏ, ആ, അത് കിളുത്ത് വന്നത്.
അത് വാടിപ്പോയല്ലേ? പിന്നെ ഇതെന്താ പൂജ?
ഇത് അത് അഴുക്ക് ചെടിയാണ്.
ഇത് തെങ്ങ്, കോക്കനട്ട് ട്രീ.
കോക്കനട്ട് ട്രീ എല്ലാവർക്കും അറിയത്തില്ലേ?
അറിയാം. ആ, ഇത് പ്ലാവ്.
പ്ലാവ.
ആ.
അച്ഛൻ ഇവിടെയും പ്ലാവ് കൃഷി ചെയ്യാറുണ്ടോ?
യെസ്.
അത് ചെയ്ത് ഇങ്ങനെ വെച്ചാലേ ഇത് വളർന്നു പോകുന്നത്.
ആ, ഇത് വാഴക്കൊല.
വാഴക്കൊല.
ആ.
ഇത് പിന്നെ പക്ഷെ അപ്പച്ചാ
ഇതെന്നാന്ന് പറ, ഇതെന്നാന്ന് ഈ plants?
ഇതോരോ പക്ഷേ ഇതെന്താന്ന് എനിക്ക് അറിയത്തേ ഇല്ല.
Sweet potato, sweet potato, sweet potato.
ഇത് സ്വീറ്റ് പൊട്ടറ്റോ.
ആ ആ
പിന്നെ ഇതിങ്ങനെ വളർന്നു വരുമ്പോൾ ആ വല ഇട്ടാ പിന്നെ എങ്ങനെയാ പച്ച?
ആ, അത് കയറി പൊക്കോളും. പിന്നെ വല മാറ്റി കൊടുക്കാം.
പിന്നെ സ്വീറ്റ് പൊട്ടറ്റോ ചവിട്ടാതെ പോകണം.
ആ, ഇത് ലോങ് ബീൻസ്, നീളമുള്ള പയർ, നീളമുള്ള പയർ.
ലോങ് ബീൻസ്, ഇത്
ആ, നീളമുള്ള പയർ.
നീളമുള്ള പയർ.
ഇത് മാംഗോ ട്രീ.
മാംഗോ ട്രീയോ കാണിച്ചാ പറ്റാ. നമ്മുടെ വീട്ടിൽ ഓൾറെഡി മാങ്ങ ഉണ്ടല്ലോ.
ഇത് കുക്കുംബർ.
ഊക്കുപുറ. പിന്നെ ഇവിടെ നിന്നാണ് കോവയ്ക്ക ഉണ്ടാകുന്നത് അല്ലേ?
ആ, അവിടെ അല്ലേ കോവയ്ക്ക് അപ്പുറം.
അപ്പൊ ഇവിടെ
ഇത് കാണിച്ചു.
ഇതെന്താ?
ആ, ഇതാണ് ബനാന.
ബനാന.
അത് ഗ്രാൻഡ് നയൻ വാഴക്കൊല, ഗ്രാൻഡ് നയൻ.
ഇത് വലിയൊരു കടമ്പാവോ അല്ലേ?
ആ, പിടിക്കാതെ, ഒടിഞ്ഞു പോകും, ഒടിഞ്ഞു പോകും. ആ
കടവാവല് വരത്തില്ലേ ഇവിടെ?
ആ, വരും വരും വരും. ആ
വലിയ പക്ഷി, പരുന്തിന്റെ ഹൈറ്റ് വരെ അല്ലേ?
ആ, ഇതൊക്കെ കാണിക്കേ.
ഇത് ആ വാഴയൊക്കെ കാണിച്ചത്.
ആ.
പിന്നെ ഇതാണ് ചീര.
ഇത് കാണിച്ചു. ആ, പിന്നെ
പിന്നെ ഇത് long beans PEA P.
ആ ആ ആ, ഇത് വെള്ളരി, വെള്ളരി,
ഇത് വാഴ. ഇത് ബനാന ട്രീ ആണ് ശരിക്കും ഇംഗ്ലീഷിൽ ഞങ്ങൾ
വെള്ളരി, വെള്ളരി. ഇതാ ഇത് വെള്ളരി.
അത് വെള്ളരി. ഇത് നമ്മൾ ശരിക്കും മലയാളത്തിൽ വാഴ എന്ന് പറയും, ഇംഗ്ലീഷിൽ ബനാന ട്രീ എന്ന് പറയും.
ആ, ഇതെന്നതാ, ഇതെന്നതാ ഈ പ്ലാന്റ്സ്? ലേഡീസ് ഫിംഗർ.
ഇത് ലേഡി ഫിംഗേഴ്സാ. ഇതിൻ്റെ ഇടയ്ക്കൊക്കെ ചീരയുണ്ട്. പിന്നെ ഇത് വാഴ. അത് ഇതെന്താ പ്ലാന്റ്?
ഏത്? ആ, അതല്ലേ പറഞ്ഞു സ്വീറ്റ് പൊട്ടറ്റോ.
ആ, സ്വീറ്റ് പൊട്ടറ്റോ. എല്ലാത്തിൻ്റെ ഷേപ്പ്, എല്ലാത്തിൻ്റെ ലീഫ് ഇങ്ങനാ. ദേ ഇവിടെ കോവയ്ക്ക ഉണ്ടാവും. പിന്നെ അപ്പുറം എന്താ പച്ച ഉണ്ടാവുന്നേ? ഇവിടെ കോവയ്ക്ക ഉണ്ടാവും, പക്ഷെ അപ്പുറം എന്താ ഉണ്ടാവുന്നേ?
ആ, അവിടെ. ആ, ഇത് നാരങ്ങ, നാരകം, നാരകം,
നാരങ്ങ.
നാരകം.
പിന്നെ ഇവിടുന്നാണ് കോവയ്ക്ക ഉണ്ടാവുന്നത്. ചില കോവയ്ക്ക ഉണ്ടായിട്ടുണ്ട്, കാണത്തില്ല, പൊഞ്ഞ് ഭംഗിയിരിക്കും. ഇനി നമുക്ക് അപ്പച്ചൻ്റെ പുറകെ പോവാം, അതാ നല്ലത്.
ദേ,
ഇത് ബ്രിഞ്ചാളിൻ്റെ തയ്യ്.
എന്താ പറ്റാ ബ്രിഞ്ചാളിൻ്റെ തൈ ഇങ്ങനെ പിടിക്കുമ്പോൾ നല്ല വേദന.
ആ ആണോ? ആ
ബ്രിഞ്ചാളിൻ്റെ തൈ. പിന്നെ അപ്പത്തെ ഈ അന്നേരം ഞാൻ ഇവരോട് പറഞ്ഞു, അപ്പച്ചൻ എപ്പോഴും ഈ ബ്രിഞ്ചാളിൻ്റെ ഇത്ര കട്ടിയാറുള്ളൂ.
റംബൂട്ടാനെ കാണിക്കും. റംബൂട്ടാന്, മംഗോസ്റ്റിൻ. അത് ബ്രിഞ്ചാളാണോടാ?
എന്താന്ന് വെച്ചാ
അത് ചീരയല്ലേ?
അത് ചീര അത്രയും കട്ടിയാറുള്ളല്ലോ അപ്പച്ചൻ.
ആ
അതെന്താന്ന് വെച്ചാൽ അതിങ്ങനെ വളർന്ന് വളർന്ന് വരാൻ വേണ്ടിയാണ് അത്രയും കട്ട് ചെയ്യുന്നത്.
റംബൂട്ടാൻ കാണിക്കരുത്. റംബൂട്ടാന്, മംഗോസ്റ്റിൻ.
നമ്മുടെ റംബുട്ടാനാണിത്. അയ്യോ, റംബുട്ടാനാണെങ്കിൽ എനിക്കിഷ്ടമാണ്. ഇതല്ലേ, ഇതാണ് നമ്മുടെ റംബുട്ടാൻ.
ആ ആ മംഗോസ്റ്റിൻ, മംഗോസ്റ്റിൻ കാണിക്കരുത്.
റംബുട്ടാ. അത് മംഗോസ്റ്റിനും ഉണ്ടോ?
ആ
മംഗോസ്റ്റിൻ ഏത് ട്രീ അപ്പച്ച?
ഇത്
ഇതാണ് നമ്മുടെ ഇതെന്തായിരുന്നു? ലേഡി ഫിംഗർ.
ആ വെണ്ട.
ഇതാണ് നമ്മുടെ വെണ്ട. ഇതിൻ്റെ ഇടയ്ക്കൊക്കെ ചീരയുണ്ട്. പിന്നെ ഇതെന്താ?
ലേഡീസ് ഫിംഗർ എന്ന് പറഞ്ഞില്ലേ?
ഇത് ലേഡി ഫിംഗറാ.
ആ
പിന്നെ ഇനി ഇത് വാഴ. പിന്നെ ഇത് നല്ല ചീര, ഇത് പിങ്ക് ചീര. പിന്നെ സുന്ദരി ചീര ഞാൻ കാണിച്ചു തരാം. ഇതാണ് സുന്ദരി ചീര. സുന്ദരി ചീര എന്ന് പറയുന്ന ഇതിൻ്റെ തണ്ട് കണ്ടോ, ഇത് നല്ല സുന്ദരിയായിട്ടുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ സുന്ദരി ചീര എന്ന് പറയുന്നത്. പിന്നെ ഇതാണ് നമ്മുടെ lady finger. Lady finger already പറഞ്ഞു, പക്ഷേ നല്ല സുന്ദരനായിട്ട്. പിന്നെ വേറെ ഐറ്റം ചീരാസ് ഞാൻ കാണിച്ചു തരാം. വേറെ ഐറ്റം ചീര, വേറെ ഐറ്റം ചീര, വേറെ ഐറ്റം ചീര. ഇതൊരു മില്ലറ്റാണ്. മില്ലറ്റ്, മില്ലറ്റ്, ഇത് മില്ലറ്റാ. പിന്നെ ഇത് പിങ്ക് ചീര. പിന്നെ ഇതെന്തായിരുന്നു?
നാരകം, നാരകം,
നാരകം. പിന്നെ ഇത് വെറൈറ്റി ചീര. പിന്നെ ഇങ്ങോട്ട് പോവാ. ഇതാണ് തണ്ണിമത്തൻ. ഇതാണ് തണ്ണിമത്തൻ. എന്നിട്ട് ഇത് പച്ചമുളക്, ഇതും പച്ചമുളക്.
പച്ചമുളക്.
പിന്നെ ഇത്.